വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലം കൂടുതൽ അപകട ഭീഷണി ഉയർ അപകട ഭീഷണി ഉയർത്തുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച തൂക്കുപാലത്തിൽ പിന്നീട് യാതൊരുവിധ അറ്റകുറ്റപ്പണിയും നടത്താതിരുന്നതിനാൽ വലിയ അപകട ഭീഷണിയിലാണ് പാലം. വർഷാവർഷം എസ്റ്റിമേറ്റ് എടുക്കുന്നതല്ലാതെ ജില്ലാ ഭരണകൂടം യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്കായി തുറന്നു നൽകിയത്. എല്ലാ അവധി ദിനങ്ങളിലും സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഇവിടേക്കുണ്ടാകുന്നത്. ദിലീപ് നായകനായ ലൈഫ് ഓഫ് ജോസുകുട്ടി അടക്കം നിരവധി സിനിമകളിലൂടെ തൂക്കുപാലത്തിന്റെ ദൃശ്യഭംഗി അഭ്രപാളിയിലെത്തി. ഇതോടെ തമിഴ് സിനിമയടക്കം നിരവധി സിനിമകൾക്കും പാട്ടുകൾക്കും ആൽബങ്ങൾക്കും ഇവിടം വേദിയാണ്. പെരിയാർ നദിയുടെ തീരത്തുള്ള പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രമായ അയ്യപ്പൻകോവിൽ ക്ഷേത്ര പരിസരവും കാഴ്ചകളും സമീപത്തെ മറ്റൊരു ആകർഷണമാണ്. കാഴ്ചയിൽ കേമനാണെങ്കിലും മുമ്പുള്ളതിനേക്കാൾ ഭയാനകമാകും വിധത്തിൽ പാലത്തിന്റെ അപകടാവസ്ഥയും വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണികഴിപ്പിച്ച പാലത്തിന് കുറച്ച് വർഷങ്ങളായി നേരിടുന്ന പ്രശ്നം അറ്റകുറ്റപ്പണികളുടെ അഭാവമാണ്. കാലപ്പഴക്കത്താൽ പലയിടത്തും തൂക്കുപാലത്തിന്റെ കൈവരികളിൽ ചില വിട്ടുപോയിട്ടുണ്ട്. നട്ടും ബോൾട്ടുകളും പലതും തുരുമ്പെടുത്ത് ദ്രവിച്ച നിലയിലാണ്. ഇവ മാറ്റി പുതിയവ സ്ഥാപിച്ച് പാലത്തിന് സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമാണ്. നട്ടും ബോൾട്ടും ഇളകിയും നടപ്പാത ദ്രവിച്ചും സുരക്ഷാവേലി തകർന്നും പാലം വലിയ അപകടാവസ്ഥയിലാണ്. ഇപ്പോൾ പാലം കൂടുതൽ അപകടാവസ്ഥയിലുമായി മാറി. പാലത്തിന്റെ അടിയിൽ നിലയില്ലാത്ത രീതിയിൽ വെള്ളം കയറി കിടക്കുകയാണ്. അപകടമുണ്ടായാൽ ഇത് വലിയ ദുരന്തമായി മാറാൻ ഇടയാകും.
ഇവിടെ പുരാതന അയ്യപ്പ ക്ഷേത്രമായ അയ്യപ്പൻകോവിലെ ക്ഷേത്ര കവാടത്തിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണ് തൂക്കുപാലം. ഇപ്പോൾ ടൂറിസം മേഖലയും കൂടി ആയതുകൊണ്ട് നിരവധി ടൂറിസ്റ്റുകൾ അവിടെ യാത്ര ചെയ്യുമ്പോൾ തൂക്കുപാലത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പിന്നെ നട്ടുബോൾട്ടുകളെല്ലാം ഇളകി മൂന്നാല് പേര് കൂടുതൽ കയറുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് അപകടാവസ്ഥയിലേക്ക് ആടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പരാതി പറയുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ട് നാളിതുവരെ എസ്റ്റിമേറ്റ് എടുത്ത് പോകുന്നതല്ലാതെ ഈ തൂക്കുപാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യുവാനായിട്ട് അധികാരികൾ തയ്യാറായിട്ടില്ല.
വാഗ്ദാനങ്ങളും വർഷാവർഷം എസ്റ്റിമേറ്റ് എടുക്കുന്നതല്ലാതെ നടപടി മാത്രം ഉണ്ടാവുന്നില്ല. അടിയന്തരമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തി അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ വലിയ ദുരന്തത്തിന് നാം സാക്ഷിയാകേണ്ടി വരും. K K Jayakumar, Idukki vision news, Ayyappancoil.